ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പിഴുങ്ങലരിയും സവാളയും വെച്ചിട്ട് ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രക്ക് നല്ല ടേസ്റ്റാണ്. വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്തതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു ടേസ്റ്റിയായ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ടര ഗ്ലാസ് പുഴുങ്ങലരി ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഇതിലേക്ക് ഇതാ ഇളം ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ഒരു എട്ട് മണിക്കൂറോളം കുതിർക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്നങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എട്ട് മണിക്കൂറിന് ശേഷം ഇതാ അതിലെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്താണ്. തലേന്ന് രാത്രി ഞാൻ വെള്ളത്തിലിട്ടിട്ട് പിറ്റേന്ന് രാവിലെ ഇട്ട് ഈ ഒരു അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അടിപൊളി നല്ല ടേസ്റ്റിയായ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ മിക്സിക്ക് ഇതാ ഈ ഒരു അരിൻ്റെ പകുതി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു സവാള ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. വലുതാണെങ്കിൽ ഒരു അരഭാഗം മതി, ചെറുതാണെങ്കിൽ ഒന്നെടുക്കട്ടോ. പിന്നെ വേണ്ടത് ഒരു തവി ചോറും പിന്നെ ഇതിലേക്ക് വെള്ളം ഈ ഒരു അരിയിലേക്ക് ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് വരെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുകയാണ്. ഈ ഒരു കട്ടിയിൽ തന്നെ വേണട്ടോ നമ്മൾ മാവ് ഇതാ അരച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഒരു മൂന്നോ നാലോ സ്പൂണ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടോ. മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, നല്ലൊരു കളറിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കട്ടോ. ഞാനേതായാലും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു കറക്കട്ടോ. ഈ ഒരു തേങ്ങ ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് ആദ്യം അരി അരച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഈ ഒരു തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ അതുപോലെ അങ്ങോട്ട് കറക്കിയെടുത്തതിന് ശേഷം ഇതാ ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തേണ്. രണ്ടാമത്തെ പ്രാവശ്യം കുറച്ചുള്ളൂ കേട്ടോ. അതും ഞാനിതാ ഇതുപോലെ തന്നെ അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലേ. ഈ ഒരു ജാറ് കഴുകിയിട്ട് ഞാനിതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഒന്നങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി എടുക്കുകയാട്ടോ ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ സമയം ഉണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ. പിന്നെ ഇതിലേക്കൊരു നുള്ളു സോഡാക്കാരം കുറച്ച് മതി, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ തന്നെ ഇളക്കിയെടുക്കണേ.
അങ്ങനെ എന്താ ഒരു പത്ത് മിനിറ്റോളം ഞാനിതാ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതിലേക്ക് നല്ലൊരു അടിപൊളി ഒരു കിഴങ്ങിൻ്റെ കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കുക്കർക്ക് മൂന്നോ നാലോ കിഴങ്ങ് തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തേനെ. ഇനി ഞാനിതാ സവാളൻ്റെ ചെറിയൊരു പീസും കൂടി ഇതുപോലെ വളരെ നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതാ രണ്ട് മുളക് ഒന്നങ്ങോട്ട് പീസാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒരു ഒന്നര ഗ്ലാസ് ഒരു വെള്ളം ഒഴിച്ചിട്ട് ഞാനിതാ അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ പോവാണേ. ഇനി ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കടുകും കൂടി ഇട്ടിട്ട് പിന്നെ സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ടു. ചെറിയ ഉള്ളിയാലും പ്രശ്നമില്ലേ, അതങ്ങോട്ട് ബ്രൗൺ കളർ ആകണ വരെ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഞാനിതാ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റിയായ വെറും അഞ്ച് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മതി. ഈ സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുക്കണേ. ഇനി നമ്മളിതാ കുക്കറിൽ വേവിച്ച് വെച്ച് ആ ഒരു ഉരുളക്കിഴങ്ങ് കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുക്കറിൽ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളമില്ലെങ്കിൽ പിന്നെ ഇതാ കുറച്ച് നമ്മൾ സാധാ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ജസ്റ്റ് അങ്ങോട്ട് തവി വെച്ചിട്ട് ഇങ്ങനെ ഉടക്ക ഉടക്കണം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി കറിയൊക്കെ നന്നായിട്ട് കട്ടി കൂട്ടാനും പിന്നെ അതെല്ലാം അടിപൊളി ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ടൊരു സംഭവം ചേർക്കുന്നുണ്ട്, തേങ്ങാപ്പാലാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്താൽ അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു അടിപൊളി കറി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. തേങ്ങാപ്പാൽ പാർന്നൊന്ന് തിളച്ചതിന് ശേഷം ദാ ഞാനങ്ങോട്ട് വാങ്ങി വെച്ചിരുന്നേ. ഈ ഒരു സമയത്ത് നമ്മളെ മാവൊക്കെ ദാ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആവാനായിന് കേട്ടോ. ഇതുപോലെ കണ്ടില്ലേ, മൂടിയൊക്കെ തുറന്നതിന് ശേഷം ദാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നേ. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാവണം കേട്ടോ. ചൂടായതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഒരു തവി മാവ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാൻ പോണേ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഒരു മിനിറ്റ് നേരം വെക്കുമ്പോഴത്തും തന്നെ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് പൊങ്ങി കിട്ടും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്നും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മടുത്തവർക്കൊക്കെ ഇതുപോലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നേ. ഒരുപാട് എണ്ണ കുടിക്കുക അങ്ങനൊന്നുമില്ല കേട്ടോ. രാവിലെ വളരെ എളുപ്പമാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. തലേന്ന് രാത്രി കിടക്കുമ്പോൾ അരി വെള്ളത്തിലിട്ടിട്ട് പിറ്റേന്ന് രാവിലെ തന്നെ അരച്ചിട്ട് അപ്പം തന്നെ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഞാൻ ഓരോന്ന് ഓരോന്നിങ്ങനെ ഈ ഒരു മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊരു മൂന്നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങോട്ട് ഗോൾഡൻ കളറാകുന്ന വരെ കണ്ടില്ലേ. പാരുടെ സമയത്ത് തീ കൂട്ടി കൊടുക്കുക, പിന്നെ നമ്മൾ കുറച്ച് കൊടുക്കണേ, എന്നാലേ അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനെന്താ ഓരോന്ന് ഓരോന്നിങ്ങനെ ഈ ഒരു മാവ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ എണ്ണയൊക്കെ നമ്മൾ പാ അതിൽ തന്നെ ഉണ്ടാവും നമ്മൾ പാറുന്നത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇനി പച്ചരി ഇല്ല വിചാരിച്ചിട്ടൊന്നും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാതിരിക്കണ്ട. ഇതുപോലെ പീങ്ങലരി ഉണ്ടെങ്കിൽ റേഷൻ പീടികയിൽ അരിയാലും പ്രശ്നമില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിതാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കലുണ്ട്. അപ്പോൾ താ നമ്മളെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിന്. കറി അടിപൊളിയുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.